കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്തെ സർക്കാർ മൃഗാശുപത്രിയിലെ സ്വീപ്പർ നിയമനത്തിൽ ക്രമക്കേട് ഉന്നയിച്ച് കുടുംബശ്രീ പ്രവർത്തകർ. നൂറ്റി എഴുപത്തിയൊൻപത് ദിവസത്തെ ജോലി പൂർത്തിയാക്കിയ വ്യക്തിക്ക് തന്നെ വീണ്ടും ചട്ടവിരുദ്ധമായി നിയമനം നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രമിക്കുന്നു എന്നാണ് പരാതി.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കം സർക്കാർ മൃഗാശുപത്രിയിലെ കാഷ്വൽ സ്വീപ്പറായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുടെ കാലാവധി കഴിഞ്ഞതിനു ശേഷവും അവർക്കു തന്നെ തുടർ നിയമനം നൽകണമെന്ന കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന ആക്ഷേപവുമായാണ് കുടുംബശ്രീ അംഗങ്ങൾ രംഗത്തെത്തിയത്. സർക്കാർ ഉത്തരവ് പ്രകാരം കുടുംബശ്രീ സി ഡി എസ് തീരുമാനമെടുത്ത് ആളുകളെ മാറി മാറി നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥ ലംഘിച്ചു നിലവിലുണ്ടായിരുന്ന ആൾക്ക് തന്നെ തുടർ നിയമനം നൽകണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തു എന്നും പ്രസിഡന്റ് രേഖാമൂലം സി ഡി എസ് പ്രസിഡന്റിന് കത്ത് അയച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിക്കോ പ്രസിഡന്റിനോ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള യാതൊരു അധികാരവും ഇല്ലെന്നിരിക്കെ കുടുംബശ്രീ സി ഡി എസിനെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും തന്റെ ഇഷ്ടക്കാരിക്ക് നിയമനം നൽകാനാണ് പ്രസിഡന്റ് ശ്രമിക്കുന്നതെന്നും ഇവർ പറയുന്നു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കം വെറ്റിനറി ഡിസ്പെൻസറിയിലേക്ക് കേശ സ്വീപ്പർ തസ്തികയിൽ നിലവിലുണ്ടായിരുന്ന ആൾ നൂറ്റി എഴുപത്തൊമ്പത് ദിവസം കാലാവധി കഴിഞ്ഞ് തൊട്ടടുത്ത ആളെ നിയമനം നടത്താൻ വേണ്ടിയുള്ള veterinary surgeon C D S ഭരണസമിതിയിലേക്ക് കത്ത് തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഡി എസ് യോഗത്തിൽ തൊട്ടടുത്ത ലിസ്റ്റിലുള്ള തൊട്ടടുത്ത ആളെ നിയമനം നടത്താനുള്ള സി ഡി എസ് ഭരണസമിതി തീരുമാനം എടുക്കുകയും, പക്ഷേ ഭരണസമിതി തീരുമാനപ്രകാരം ആദ്യത്തെ ആളെ തന്നെ പുനർനിയമനം നടത്തണമെന്ന് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ സർക്കാർ ഉത്തരവ് പ്രകാരം നൂറ്റി എഴുപത്തൊമ്പത് ദിവസം കഴിഞ്ഞ ആളെ ആളുടെ കാലാവധി റദ്ദ് ചെയ്ത് തൊട്ടടുത്ത ലിസ്റ്റിലുള്ള തൊട്ടടുത്ത ആളെ നിയമനം നടത്തണം, അടുത്ത നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് നിയമനം നടത്തണം എന്നാണ് സർക്കാർ ഉത്തരവ് ഉള്ളത്.
ഈ നിലപാടിനെതിരെ കുടുംബശ്രീ അംഗങ്ങൾക്കിടയിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് ധർണ നടത്താനും ഇവർ തീരുമാനിച്ചു. യോഗത്തിൽ ടി പി കോമളം അധ്യക്ഷത വഹിച്ചു. C D S chairperson Sheena, Rubeena, K T Maimoona, Viswalakshmi, Alphonsa Biju, Santhakumari, Salma B K T തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.